ആ മതി.
വേറെ സാധനം കണ്ടോ?
അടിപൊളി സാധനമാണ്.
കൊള്ളാം.
പിന്നെ അടിപൊളി.
ആ, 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 ആ മനുഷ്യനോട് ഞാൻ രാവിലെ ഞാൻ പറഞ്ഞ ഞാൻ എനിക്ക് ഞാൻ ഞാൻ എനിക്ക് പ്ലാസ്റ്റിക് ഉണ്ട്, താളകേശയുടെ പ്ലാസ്റ്റിക് ഉണ്ടെന്ന് ഞാൻ പുള്ളിയോട് പറഞ്ഞ.
പ്രസാദേ,
പിന്നെ ആ അത് തന്നെ ഞാൻ കൊണ്ട് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞ.
ഒരു സാധനം കണ്ടോ?
മണ്ടേടെ നമുക്ക് കൊടുക്കണ്ടേ? ഇല്ല, ഞാൻ ഒന്ന് പറപ്പിച്ചോളാം.
പിന്നെ ഗ്രീൻ പീസ് മുട്ട മസാല, പിന്നെ എഗ് നൂഡിൽസ് അല്ലേ? അതും വേണം.
കൂട്ടിക്കൽ ഇത് അത്യാവശ്യമായിരുന്നു കേട്ടോ.
മേടിച്ചായിരുന്നോ?
ഏ
മേടിച്ചായിരുന്നോ?
ചേർക്കുന്നേ ആ
പിന്നെ ഇതല്ലേ
എന്ത്
സാധാ കോഴിമുട്ട.
സാധനം സെറ്റാക്കിയപ്പോൾ
അടിപൊളി. ഞാൻ ഇന്നലെ നോക്കി അറേഞ്ച്മെന്റ് ചെയ്തിട്ട് പോയതാ.
ഇല്ലില്ല, ആ ഐറ്റം ഇല്ല,
കാരണം ഇഷ്ടപ്പെട്ട പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം അതുകൊണ്ടാണ്.
ഇഷ്ടമാണല്ലോ.
നമുക്ക് നമുക്ക് നമ്മുടെ ഈ ഗ്രാമത്തിൽ പറ്റിയൊരു സാധനമാണ്.
ഡേഞ്ചർ ആയിട്ടുള്ള
ഏ അല്ലേ നമ്മൾ വണ്ടി എടുത്ത് മുണ്ടക്കയം വരെ പോകണ്ടേ?
ഓക്കെ. ആ മുണ്ടക്കയത്ത് ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല, ആ ഇല്ല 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 ഉണ്ട് ഉണ്ട്.
ചൈനീസ് ഫുഡ് ഇല്ലല്ലോ. ഇല്ല, മുണ്ടക്കയത്തില്ല.
എന്നാൽ പോലും നമ്മുടെ ഈ മേഖലയിൽ നമുക്ക് ഇങ്ങനെ ഒരു സാധനം കുറിച്ച് ഞാനതിപ്പോൾ കടയിലും പറയുമായിരുന്നു.
ആ
നല്ലൊരു കാര്യമായിരുന്നു. ഏ വളരെയധികം എൻജോയ് ചെയ്യുന്നു ഞാൻ.
ഓക്കെ ഏട്ടായി.
ആ അതെ. Shiyas Salman, നിങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്താ കഴിക്കുന്നെങ്കിൽ
നമ്മൾ ഇരുപതാം തീയതി കഴിഞ്ഞാണ് ഇടയ്ക്ക് ഇട.
അങ്ങോട്ട് വെച്ചേക്കാം. അല്ലാതെ രണ്ട് പ്ലേറ്റ് കൊടുത്താ, അല്ല ഒരു വലിയ പ്ലേറ്റ് കൊടുത്താൽ മതി.
എക്സ്പ്രസ് ഇല്ലല്ലോ.
അതെ, അവന്
ഇത് അങ്ങനെ പോയോ?
അവനൊരു പനി. ഞാനൊരു കവർ എടുത്തേടാ, രണ്ട് സ്റ്റിക്കുവേ.
അപ്പം നമ്മൾ നൂഡിൽസ് ടേസ്റ്റ് ചെയ്യുവാണ്.
ആ ശരി, എന്നാ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ജസ്റ്റിനെ വേറെ എന്തെങ്കിലും വേണോ? അല്ല, പഴംപൊരി ബീഫ് കഴിഞ്ഞു, നോക്കണ്ട.
ഒരു കട്ടനടിക്കാം, കട്ടൻ.
ആ കട്ടൻ കീച്ചേക്കാം അല്ലേ? ഒരു എന്നാ ഷാനാമ എന്നാ സ്പെഷ്യൽ വരുന്നേ?
ഒരു കട്ടൻ തരാം, Herbal tea.
എന്നാ കട്ടനാ? Herbal tea തട്ടിക്കോന്നോ?
ആ
രണ്ട് ഇലയൊക്കെ ഇടുക അതിനകത്ത്. കുതിരയല്ല.
ഞാനിങ്ങനെ കാണുന്നത്. ചേച്ചി, ചെറിയ നൂഡിൽസ് ഉണ്ടോ?
ചെറിയ നൂഡിൽസ് ഉണ്ടോന്ന്?
ചേ- ചേച്ചി, ചെറിയ നൂഡിൽസ് ഉണ്ടോ?
അതോ
ആ, നൂഡിൽസ് ചെറുതെങ്കിൽ ചെറുത്. കഴിക്കുന്ന പിടിക്കില്ലെന്ന് നിനക്കറിയത്തില്ലേ?
അപ്പൊ അണ്ണച്ചിയും കൂടെ ഉണ്ട്. ഒന്നാം തരം കട്ടനും അല്ലേ നൂഡിൽസും.
സൂപ്പറാട്ടോ, നൂഡിൽസ് സൂപ്പറാ.
കൊടുക്കുവാണ്, താലം കൈമാറുക. ആ, എഗ് ആണെന്നുണ്ടെങ്കിൽ എൺപത്തൊമ്പത്, വെജിറ്റബിൾ ആണ് എഴുപത്തൊമ്പത്. ആ,
എനിക്കൊരു ഗ്രീൻ പീസ് എഗ് മസാല.
ഏ വെജിറ്റബിളിൻ്റെ അണ്ണന് കഴിക്കാണ് പാഴ്സലാണോ? പാഴ്സലാ അല്ലേ? തരാം തരാം. ആ
കുറച്ച് ഇതിനകത്ത് ബാക്കി മൊത്തം ഇതിനകത്ത്. കുറച്ച് കേട്ടോ.
ആ.
വല്ലവരെ മേടിച്ചിരിക്കുമെന്ന് പറഞ്ഞു.
എന്നാ ഇത് എഗ്ഗാണേ
ഒക്കെ അല്ലേ?
വീണോളൂ കേട്ടോ. വെജിറ്റബിളും കൂടെ ചേർന്നുകൊണ്ടാണ്.